മികച്ച പ്രകടനത്തിന് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പുരസ്കാരം. സംസ്ഥാനത്ത് 20-ൽ പരം റീച്ചുകളിലായി ദേശീയപാത ആറുവരിയായി വികസിപ്പിക്കുന്ന പ്രവൃത്തിയിൽ രാജ്യത്തെ മുൻനിര നിർമ്മാണ സ്ഥാപനങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാണ് അംഗീകാരം. Authority chairman Santhosh Kumar Yadav Uralungal society chairman Ramesh പാലേരിക്ക് പുരസ്കാരം സമ്മാനിച്ചു. സമയക്ലിപ്തത, ഗുണമേന്മ, തൊഴിൽ നൈപുണ്യം, പ്രോജക്ട് മാനേജ്മെന്റ് എന്നിവയിലുള്ള മികവ് കണക്കിലെടുത്താണ് അംഗീകാരം. ഭാരത്മാല പദ്ധതിയിൽ KERALA ത്തിൽ നടക്കുന്ന പ്രവൃത്തികളിൽ ആദ്യം പൂർത്തിയാവുക ഊരാളുങ്കൽ സൊസൈറ്റി നിർമ്മിക്കുന്ന തലപ്പാടി ചെങ്കള റീച്ചാണ്. സംസ്ഥാനത്തെ വടക്കേയറ്റത്തെ ഈ റീച്ചിൽ ആറുവരിപ്പാതയുടെ 36-ൽ 28.5 കിലോമീറ്ററും സർവീസ് റോഡിന്റെ 66-ൽ 60.7 കിലോമീറ്ററും ഡ്രെയിൻ ലൈൻ 76.6-ൽ 73 കിലോമീറ്ററും പൂർത്തിയായി. വലിയ പാലങ്ങളിൽ രണ്ടെണ്ണം പൂർണ്ണമായും ഓരോന്ന് 85-ഉം 80-ഉം% വീതവും ചെറിയ പാലങ്ങളിൽ രണ്ടെണ്ണം പൂർണ്ണമായും ഓരോന്ന് 85-ഉം 50% വീതവും പൂർത്തിയായി.